പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ ഡാവിഞ്ചി സുരേഷിന് അൻപതാം പിറന്നാൾ സമ്മാനവുമായി പ്രശസ്ത ശില്പി ഉണ്ണി കാനായി. ബ്രഷ് ബേസും ഡാവിഞ്ചി സുരേഷിന്റെ ചിരിക്കുന്ന മുഖത്തോടുകൂടിയ ശില്പവുമാണ് ഉണ്ണി കാനായി തീർത്തത്. പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ ഡാവിഞ്ചി സുരേഷിന്റെ ചിരിക്കുന്ന മുഖത്തോടു കൂടിയ ശില്പം ആദ്യം കളിമണ്ണിൽ ചെയ്ത് പിന്നീട് ഫൈബർ ഗ്ലാസിലേക്ക് കാസ്റ്റ് ചെയ്ത് വെങ്കല നിറം പൂശുകയായിരുന്നു ശില്പി ഉണ്ണി കാനായി. ഒൻപത് ലോക റെക്കോർഡ് നേടിയ ഡാവിഞ്ചി സുരേഷ് വെള്ളത്തിലും തീയിലും പുകയിലും കല്ലിലും മരത്തിലും എന്നിങ്ങനെ തൊണ്ണൂറ്റിനാല് മീഡിയങ്ങളിൽ തന്റെ കലാവൈഭവം ലോകത്തെ അറിയിച്ച പ്രതിഭയാണ്. അൻപത് രാജ്യങ്ങളിലെ കലാകാരന്മാർ സംഗമിച്ച ദുബായിലെ വേൾഡ് ആർട്ട് കലാമേളയിൽ പങ്കെടുത്ത് യു എ ഇയിലും സൗദിയിലും ഖത്തറിലും തന്റെ സൃഷ്ടികൾ കാഴ്ചവെച്ചിട്ടുണ്ട്. നിരവധി ശില്പങ്ങളുടെ നിർമ്മാണ ഇടവേളകളിൽ സമയം കണ്ടെത്തിയാണ് പ്രിയ കലാകാരന് ശില്പം ഒരുക്കിയതെന്ന് ഉണ്ണി കാനായി പറഞ്ഞു.
കേരളത്തിലെ പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ ഡാവിഞ്ചി സുരേഷേട്ടൻ്റെ അൻപതാം ജന്മദിനമാണ് ഈ വരുന്ന ജൂൺ ഇരുപത്തിയാറാം തീയതി. അപ്പോൾ പ്രിയ സുഹൃത്തും നമ്മുടെയൊക്കെ എല്ലാം പ്രിയങ്കരനായ ഡാവിഞ്ചി സുരേഷേട്ടന് പിറന്നാൾ സമ്മാനമായി നൽകാൻ വേണ്ടിയാണ് ഈ ഒരു ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ഈ അൻപതാം പിറന്നാൾ ദിവസം ഡാവിഞ്ചി സുരേഷേട്ടന് വേണ്ടി ചെയ്ത ശില്പം ഫൈബർ ഗ്ലാസ്സിലാണ് ഒരുക്കിയിരിക്കുന്നത്. ആദ്യം കളിമണ്ണിൽ ചെയ്ത് അതിനെ പ്ലാസ്റ്റർ പാരീസ് മോൾഡെടുത്ത ശേഷമാണ് ഇത് ഈ വെങ്കല നിറം പൂശി ഈ രൂപത്തിലാക്കിയത്.
ഇതിനു മുൻപ് ഫുട്ബോൾ ഇതിഹാസം മെസ്സിക്കും ശില്പി കാനായി കുഞ്ഞിരാമനും പത്മശ്രീ മോഹൻലാലിനും പിറന്നാൾ സമ്മാനമായി ഉണ്ണിക്കാനായി ശില്പങ്ങൾ തീർത്തിട്ടുണ്ട്. ഡാവിഞ്ചി സുരേഷിന് പിറന്നാൾ ദിനത്തിൽ കൊടുങ്ങല്ലൂരിൽ വെച്ച് പിറന്നാൾ സമ്മാനം കൈമാറും. Prime twenty one Kannur.
തിമിർത്തു പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza building, Kannur Kozhikode road, Thana, Kannur.